സ്വാഗതം kanathathum kelkathathum. Thiruvananthapuram സംഭവം കാണിച്ചു തരുന്ന കാഴ്ച ഭയാനകം. ഒരൊറ്റ വ്യക്തിക്കെതിരെ ഒരു പാർട്ടിയുടെ യുദ്ധപ്രഖ്യാപനം. സൈബറിടത്തിലും ചാനലുകളിലും മൈക്കുള്ള എവിടെയും നിയമപാലന കുറ്റാന്വേഷണ സംവിധാനങ്ങളിലുമെല്ലാം അതിൻ്റെ ദൃശ്യങ്ങൾ. എന്താണ് കാരണം? എതിർസ്ഥാനത്ത് നിർത്തപ്പെട്ട yadhu എന്ന ഡ്രൈവറുടെ വലിപ്പമല്ല, മുഖ്യ ഭരണകക്ഷിയിലെ ഒരു യുവനേത്രിയും ഭർത്താവും നടത്തിയ അതിക്രമം ജനം തിരിച്ചറിഞ്ഞ് അവരെ അപ്പാടെ തള്ളിപ്പറയുന്നു എന്ന തോന്നൽ. ഈ സംഭവത്തിലെ കൗശല പ്രയോഗങ്ങൾ മുൻ സംഭവങ്ങളിലേതുപോലെ വില പോകുന്നില്ല എന്ന് ഗ്രഹിച്ച് പാർട്ടിയുടെ വിദൂഷക വേഷക്കാർ യദുവിനെ പരക്കെ വിസ്തരിക്കുകയാണ്. അവരുടെ പരമപ്രയോഗം ഇവിടെയും ഒന്നിനു പുറകെ ഒന്നായി നിർത്തില്ലാത്ത ലൈംഗികാരോപണം തന്നെ. yadhu എന്ന ചെറുപ്പക്കാരൻ അപമാനിച്ചിട്ടില്ലാത്ത സ്ത്രീകൾ കേരളത്തിലില്ല എന്ന കണക്കിലാണ് ആരോപണങ്ങൾ. അതും കടന്ന് KSRTCയിലെ തൻ്റെ പരിമിതമായ ശമ്പളത്തെ yadhu പരാമർശിക്കുമ്പോൾ അതായി യദുവിൻ്റെ പുതിയ കുറ്റം. പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഏതു പിടിവള്ളിയിലും തൂങ്ങുന്ന ന്യായീകരണക്കാർ. ഇതെല്ലാം നടന്നിട്ടും മേയർ ആര്യയുടെ അഹങ്കാരം എന്ന വിമർശനം പരക്കെ ഉയരുമ്പോൾ സംശയം, അത് യഥാർത്ഥത്തിൽ എന്തായിരുന്നു? അഹങ്കാരമോ മൂഢത്വമോ? ആരെയും നീതീകരിക്കാനല്ല ചോദ്യം. പക്ഷേ അഹങ്കാരത്തിന് മുമ്പേ ഭോഷത്വമെത്തി എന്ന് സംശയിക്കണം. പ്രോട്ടോകോൾ അറിയാമോ എന്ന് അവർ KSRTC driver യദുവിനോട് ചോദിച്ചതിൽ കാര്യഗൗരവം മറന്ന് ചിരിച്ചു പോയെന്നും വരും. പൊതുനിരത്തിൽ പൊതുയാത്രാവാഹനം ഓടിക്കുന്ന ഡ്രൈവർക്ക് സ്വകാര്യ കാറിൽ ആളറിയിക്കാതെ സഞ്ചരിക്കുന്ന മേയർ എന്ന വ്യക്തിയുമായി പ്രോട്ടോകോൾ ബന്ധത്തിന്റെ വകയൊന്നുമില്ല. എന്നാൽ രാഷ്ട്രപതിയുടെ കാര്യം അങ്ങനെയല്ല. പരമസുരക്ഷാ വ്യവസ്ഥയോടെ സഞ്ചരിക്കുന്ന രാഷ്ട്രപതിക്കൊപ്പമുള്ള വാഹന വ്യൂഹത്തിലേക്ക് ഒരു കോർപ്പറേഷൻ മേയറുടെ വാഹനം കടന്നു കയറിയാൽ അത് കളിയല്ല. അതിൽ രാഷ്ട്രം മുഴുവൻ അമ്പരന്നും ആശങ്കപ്പെട്ടും പോകുന്ന പ്രോട്ടോകോൾ ലംഘനവും പ്രതിസന്ധിയുമുണ്ട്, ദുരന്ത സാധ്യതയും. 2.5 വർഷം മുമ്പത്തെ സംഭവമാണെങ്കിലും ഓർത്താൽ സാധാരണ പൗരർക്ക് ഇന്നും ഉൾക്കിടിലമുണ്ടാകും. തിരുവനന്തപുരം മേയർ ആര്യയുടെ വാഹനം ചെയ്ത മഹാവിഡ്ഢിത്തം രാഷ്ട്രത്തിന്റെ സർവ്വ സൈന്യാധിപന്റെ സംരക്ഷക വ്യൂഹത്തിലേക്കാണ് തലച്ചോറില്ലാത്ത ആ കാർ കടന്നുകയറിയത്. രാഷ്ട്രപതിയുടെ സുരക്ഷ എന്നതല്ലാതെ മറ്റൊന്നും ആരോടും ഉത്തരിക്കാൻ ബാധ്യസ്ഥരല്ലാത്തവരും അതിന് കാത്തു നിൽക്കാത്തവരുമായ സൈനികരാണ് ആ കോൺവോയിൽ ഉണ്ടായിരുന്നത്. മേയറുടെ കാർ അവരെ അല്പമെങ്കിലും സംശയിപ്പിച്ചിരുന്നുവെങ്കിൽ എന്തു സംഭവിക്കുമായിരുന്നു എന്നത് അചിന്ത്യം. മേയർ ആര്യക്ക് ആകാശം മുട്ടെ വിവേകശൂന്യത എന്ന് സങ്കല്പിച്ചാലും രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് തള്ളിക്കയറാൻ മാത്രം തൻ പ്രമാണിത്ത ചിന്ത അവർക്കുണ്ടായിരുന്നു എന്ന് എതിരാളികൾ പോലും കരുതാനിടയില്ല. പക്ഷേ സംഘടനാ മുഷ്കരത്വം അവരെയും ബാധിച്ചിരിക്കാം. അത് രാഷ്ട്രപതിയുടെ സുരക്ഷാ സംഘത്തിന് മുൻപിൽ വില പോവില്ലെന്ന് തിരുവനന്തപുരത്തെ മേയറോട് പാർട്ടിയിൽ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നീടും ചെയ്തത് വിഡ്ഢിത്തവും അവിവേകവുമാണെന്ന് മുമ്പേ തന്നെ മേയറുടെ കണ്ണിലെ കരടായ കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും മറ്റുമല്ലാതെ CPM നേതാക്കൾ ആരെങ്കിലും ഉപദേശിച്ചതായി ഓർമ്മയില്ല. അതേ വ്യക്തി റോഡിന് കുറുകെ കാർ നിർത്തി KSRTC bus വിലങ്ങി പ്രോട്ടോകോൾ പാഠം ചോദിക്കാനെത്തി എന്നതിൽ അത്ഭുതപ്പെടാനില്ല. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് മുരളീധരനെതിരെ മേയർ ആര്യ പരാതിപ്പെട്ടിരുന്ന കാലമാണ് രാഷ്ട്രപതിയുടെ കോൺവോയ് ഭേദിച്ച കാലവും. അതേ മേയർ ഡ്രൈവർ യദുവിനെതിരെയും പ്രയോഗിച്ചത് അതേ മട്ടിലുള്ള ആയുധം. സ്ഥാപിക്കാൻ ഒരു തെളിവ് പോലുമില്ലാത്ത ആരോപണം. അശ്ലീല മുദ്ര എന്ന കുറ്റം ആരോപിക്കാൻ താൻ തെളിവ് കരുതി വെക്കേണ്ട കാര്യമില്ലെന്ന് അവർക്ക് നന്നായി അറിയാം. സ്ത്രീകളുടെ വാമൊഴി പരാതി മതിയല്ലോ തുറിച്ചുനോട്ടം, അശ്ലീല മുദ്ര, വാക്പ്രയോഗം തുടങ്ങി അപ്രത്യക്ഷമാകുന്ന കുറ്റകൃത്യങ്ങൾക്ക് കേസെടുക്കുവാൻ. പക്ഷേ അവർ പറയുന്നത് ശരിയെന്ന് തെളിയിക്കുന്ന ഒന്നും കസ്റ്റഡിയിലായ ബസ്സിലോ നാട്ടിലോ ഒരു ക്യാമറയിലും ഇല്ലെന്ന് വന്നാലോ? മലയാളികൾക്ക് സുപരിചിതനായ ദൃശ്യം ജോർജ് കുട്ടി എന്ന ചലച്ചിത്ര കഥാപാത്രം പോലെ ചുറ്റുമുള്ള സർവ സാഹചര്യങ്ങളും സംഭവങ്ങളും തനിക്ക് അനുകൂലമായി മാറ്റിയെടുക്കാൻ പോന്ന സൂപ്പർ നായകനാണോ yadhu എന്ന ഡ്രൈവർ? ആര് കള്ളം പറഞ്ഞു എന്ന് വിധിക്കാൻ വ്യാപകമായ തെളിവില്ലായ്മയ്ക്കപ്പുറം തെളിവിന്റെ ആവശ്യമില്ലെന്നാണ് വന്നുകൂടുക. തെളിവില്ലായ്മ തെളിയാതിരിക്കാൻ ആയിരിക്കണമല്ലോ പോലീസ് ക്ഷമയോടെ കാത്തിരുന്നിട്ടും ക്യാമറകള് പരിശോധനയ്ക്കായി സ്വമേധയാ പോലീസ് സ്റ്റേഷനിൽ എത്താതെ മാറി നിൽക്കുന്നതും ബസ്സിലെ ക്യാമറയുടെ മെമ്മറി കാർഡ് ഒളിവിൽ പോയതും.
മെമ്മറി കാർഡാണ് വിരുദ്ധൻ. ആ വസ്തുവിനറിയാം താൻ മിണ്ടടക്കി ഒളിഞ്ഞിരിക്കുവോളം മേയർക്ക് ഗുണകരമായ വിധം പുകമറ നിലനിന്നുകൊള്ളുമെന്ന്. ആ പുകമറയെ കനം വയ്പ്പിച്ച് കുന്നാക്കാൻ AA Rahim MP തെളിവിനു പകരം വൈകാരിക ന്യായവുമായി ധർമ്മരോഷം പ്രകടിപ്പിച്ചെത്തുകയും ചെയ്തു. അതിനു മുന്നോടിയായി ഡ്രൈവർക്കെതിരെ കോടതി തള്ളിയ കേസിന്റെ പേരിൽ ചിലരുടെ തുടർച്ചയായ കുത്സനവും. റഹീമിന്റെ ചോദ്യം ഇതാണ്: ഒരു പെൺകുട്ടി കാര്യമില്ലാതെ അങ്ങനെ പറയുമോ എന്ന്. എത്ര സാത്വികമായ ന്യായം! ചിലരിത് പറഞ്ഞു കേൾക്കുമ്പോൾ ചേരായ്മ തോന്നുമെന്നേയുള്ളൂ. പെൺകുട്ടിയോ മാതാക്കളോ വെറുതെ പറയുമോ എന്ന് കേരളത്തിന്റെ ഉണങ്ങാത്ത മുറിവുകളായ ഹൃദയം പിളർക്കുന്ന മറ്റു സംഭവങ്ങളൊന്നിലും റഹീമുമാർ ന്യായം പറഞ്ഞു കേട്ടിട്ടില്ല. തങ്ങളുടെ സംഘക്കാരിയായ യുവ മേയറെ കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം തള്ളിപ്പറയുന്നെന്നും അവരുടെ നടപടി അവർക്ക് തിരിച്ചടിയാകുമെന്നും കണ്ടപ്പോൾ അതുവരെ മിണ്ടാൻ കഴിയാതിരുന്ന പലർക്കും അവരെ സംരക്ഷിക്കാൻ പെട്ടെന്ന് ഉത്തേജനമുണ്ടായി. അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. തർക്കത്തിൽ തീരേണ്ടതിനെ പോരാക്കി ജനങ്ങളെ ഓർമ്മയെ വെല്ലുവിളിച്ചവർ രക്ഷപ്പെടാൻ നടത്തുന്ന മെയ്യഭ്യാസങ്ങളിൽ ഇത്തരം പലതും ഇനിയും പ്രതീക്ഷിക്കാം. യദുവിനെ കുടുക്കാനുള്ള പുതിയ കുതന്ത്രങ്ങൾ. പക്ഷേ ഇത്തരമൊരു പ്രകടനം കൊണ്ട് ജനങ്ങളുടെ മെമ്മറി ഒറ്റയടിക്ക് മായ്ച്ചു കളയാമെന്നാണ് റഹീം മോഹിച്ചതെങ്കിൽ അത് വ്യാമോഹമായി തിരിച്ചടിച്ചു എന്നു മാത്രം. പറഞ്ഞത് വിശ്വസിക്കാൻ പൊതുസമൂഹത്തിൽ ആരുമില്ലെന്നു മാത്രമല്ല, കേസിലെ ചില രഹസ്യ ബന്ധങ്ങൾ പുറത്താകുകയും ചെയ്തു. മേയർക്ക് ഒരിളവ് മാത്രമേ കൊടുക്കാനുള്ളൂ. ഡ്രൈവർ അസഭ്യം കാട്ടിയെന്ന് അവർ ശരിക്കും തെറ്റിദ്ധരിച്ചു പോയി എന്ന്. അപ്പോഴും ന്യായീകരണക്കാരോട് ഒരു ചോദ്യം മാത്രം: ഓടുന്ന ബസ്സിൽ yadhu കുറ്റകൃത്യം ചെയ്തെങ്കിൽ അത് പോലീസിനെ അറിയിച്ച് നടപടിയെടുപ്പിക്കുവാൻ സാഹചര്യവും സ്വാധീനവുമുള്ള മേയർ MLA കുടുംബം എന്തേ പോലീസിനെ വിശ്വാസമില്ലാത്ത വിധം നിയമം കയ്യിലെടുക്കാൻ തുനിഞ്ഞു? പോലീസിനെ വിശ്വാസമില്ലാത്ത മട്ടിൽ മേയർ പെരുമാറുക, എന്നാൽ യദുവിന്റെ മുൻപിൽ വിശ്വാസ്യത നഷ്ടപ്പെടും വിധം പോലീസ് മേയർക്ക് വേണ്ടി മാത്രം കേസെടുക്കുക. എന്തൊരു വൈരുദ്ധ്യം! ഇതാണല്ലോ ജനങ്ങളും കണ്ടത്.
തിരിച്ചറിയേണ്ടത്, രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹം ഭേദിച്ചത് സ്ത്രീ സഖാവിന്റെ ധീരതയായി ആസ്വദിച്ച നേതാക്കൾക്ക് ഡ്രൈവറോടും യാത്രക്കാരോടും ചെയ്ത തെറ്റു കാണാൻ കണ്ണുണ്ടാകില്ല എന്ന പാർട്ടി ജനിതകമാണ്. അവർ ജനകീയമെന്ന വാക്കുപയോഗിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് ജനാധിപത്യ വിരുദ്ധമായ സംഘമാഡംബരത്തിന്റെ മറ്റൊരു പേരാണെന്ന കാര്യം പലരും ഗ്രഹിക്കുന്നില്ല. ആ മാടമ്പിത്തം പലരുടെയും രഹസ്യമോഹം അവരുടെ ശൈലി ശീലമാക്കുന്നവരുടെ കൂട്ടത്തിൽ തിരുവനന്തപുരം മേയറെയും ജനങ്ങളിപ്പോൾ കാണുന്നുണ്ടാകും. മുൻവിധിയാലല്ല, നിരവധി സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മേയർ ആര്യയോട് സമൂഹത്തിന് പറയാനുള്ളത് ഇതായിരിക്കും: അവരുടെ കഴിവിലും ശേഷിയിലും മതിപ്പുണ്ട്. ഭാവിയിലെ മുൻനിര നേതാക്കളിൽ ഉൾപ്പെടേണ്ട വ്യക്തി. ആ സാധ്യതയെയും വ്യക്തിത്വ ശേഷിയെയും അവിവേകത്താൽ തകർക്കുകയോ അഹങ്കാര പ്രതീതിയാൽ മലീമസമാക്കുകയോ ചെയ്യാതിരിക്കുക. യദുവിനെ ഓടിക്കാൻ താനും ഓടേണ്ടി വരുമെന്ന ലോക നിയമം മറക്കാതിരിക്കുക. അനാവശ്യ പോരാക്കി മാറ്റിയ തർക്കത്തിൽ സംഭവിച്ച ഗ്ലാനി യഥാർത്ഥമാണ്. അതിന് മറുപടി കൂടുതൽ അവിവേകങ്ങളും കുതന്ത്രങ്ങളും വൈര്യനിരാധന ബുദ്ധിയും ആകാതിരിക്കട്ടെ. പാർട്ടി ഏതായാലും യാദൃശ്ചികമായി മുമ്പിൽപ്പെടുന്നവരോട് പക തീർത്ത് നിറം കെടുത്താനുള്ളതല്ല യുവ നേതാക്കളുടെ രാഷ്ട്രീയ ശക്തതകൾ. പുതിയ തലമുറകൾ കാര്യങ്ങൾ മെച്ചമാക്കുമെന്നത് ന്യൂജൻ ഗണത്തിന്റെ മാത്രമല്ല, മുതിർന്നവരുടെയും പ്രതീക്ഷയാണ്. അത് തകർക്കുന്ന ദുർമാതൃകകൾ പാർട്ടിക്ക് ഉള്ളിൽ നിന്നായാലും കടമെടുക്കാതിരിക്കാൻ ആര്യ ഓർത്തെങ്കിൽ, ശ്രദ്ധിച്ചെങ്കിൽ, സന്നദ്ധയായെങ്കിൽ. kanathathum kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.